ആലപ്പുഴയിലെ കൈനകരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജനിച്ച് തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മരിച്ച കണ്ടംകുളം കൃഷ്ണകുമാർ കരുണാകരൻ നായർ എന്ന കെ കെ നായർക്ക് രാജ്യം ഇന്ന് അനുഭവിക്കുന്ന ദുരവസ്ഥയിൽ വലിയ പങ്കുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഫൈസാബാദിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റുമായിരിക്കെയാണ് ഒരു സംഘം ഹിന്ദുത്വവാദികൾ ചേർന്ന് ബാബറി മസ്ജിദിന്റെ പൂട്ടുപൊളിച്ച് അകത്തു കയറി വിഗ്രഹം സ്ഥാപിച്ചത്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ യു പി മുഖ്യമന്ത്രി ജെ ബി പന്തും പള്ളിയിൽ സ്ഥാപിച്ച രാംലല്ല വിഗ്രഹം എടുത്തുമാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും കെ കെ നായർ തയ്യാറായില്ല. പകരം രാമവിഗ്രഹത്തിന് ദൈനംദിന പൂജാകർമ്മങ്ങൾ നിർവഹിക്കാനായി ഒരു സ്ഥിരം പുരോഹിതനെ നിയമിക്കാനും അയാളുടെ ശമ്പളം സർക്കാർ നൽകാനുമായി സ്വന്തം നിലക്കൊരു ഉത്തരവിടുകയായിരുന്നു. ഒപ്പം ബാബറി മസ്ജിദ് വളപ്പേറ്റെടുത്ത് അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷന്റെ റിസീവർ ഭരണത്തിലാക്കുകയും ചെയ്തു. നെഹ്റു പിന്നീട് കെ കെ നായരെ എടുത്ത് പുറത്തെറിഞ്ഞെങ്കിലും നായർ കോടതിയെ സമീപിച്ച് വീണ്ടും സർവീസിൽ തിരികെ എത്തി. കെ കെ നായരുടെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും രാമവിഗ്രഹം പള്ളിയിൽ സ്ഥാപിക്കാനാകുമായിരുന്നില്ല. പള്ളിയിൽ വിഗ്രഹം സ്ഥാപിച്ചതറിഞ്ഞ് പോലീസ് എത്തുമ്പോൾ സ്ഥലത്ത് ഭജന ആലപിച്ചിരുന്നത് കെ കെ നായരുടെ ഭാര്യ ശകുന്തള നായരുടെ നേതൃത്വത്തിലായിരുന്നു. അതിന് പ്രതിഫലമായി ഹിന്ദു മഹാസഭ തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ശകുന്തള നായരെ ഗോണ്ട മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലെത്തിച്ചു. ജനസംഘം തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കെ കെ നായരെ യു പി നിയമസഭയിലേക്കും തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലോക്സഭയിലേക്കും ജയിപ്പിച്ചു വിട്ടു. ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് ഇന്ന് രാമക്ഷേത്രം ഉയരുമ്പോൾ സംഘപരിവാർ അവരുടെ ആദ്യത്തെ ശിലാന്യാസം വിജയിപ്പിച്ച കെ കെ നായരോട് തന്നെയാണ് നന്ദി രേഖപ്പെടുത്തുന്നത്. പക്ഷേ രാജ്യം കെ കെ നായരെ ഇന്ത്യൻ മതേതരത്വത്തിന്റെ അടിവേരറുത്തവനെന്നേ വിളിക്കൂ. News desk, Kairali news.